ഇത് രാവിലെ 3 മണി മുതൽ തുടങ്ങുന്ന നിങ്ങളുടെ ഒരു വർക്കാണല്ലേ?
നോമ്പ് തുറക്കുന്നതിനുള്ള രുചിയുടെ കൂട്ട് തേടി തിരുവനന്തപുരത്തെ കടകളിലൊന്ന് പരതി. ഇഷ്ടപ്പെട്ട മലബാർ വിഭവം കണ്ണുടുക്കിയതും രുചിക്കൂട്ട് ചോദിച്ചപ്പോൾ നേരെ ഉസ്മാന്റെ അടുത്തേക്ക് പോയിക്കോളീന്ന്. പിന്നെ പുള്ളിയെ തേടിയുള്ള യാത്രയായിരുന്നു. ചെന്നെത്തിയത് കുറച്ച് ഉമ്മച്ചിമാരുടെയും ഇത്താത്തമാരുടെയും ഇടയിലേക്ക്. ഉസ്മാനെ തിരക്കിയപ്പോൾ ഒരു ഉമ്മച്ചി പറഞ്ഞു, ഓൻ എൻ്റെ മോനാണ്. പിന്നെയുള്ള കഥ ഇങ്ങനെ.
അങ്ങനെ നമ്മള് ഉസ്മാന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ ആൾ ഇതാണ്. പക്ഷെ വന്നപ്പോ ഇത്രയും ചെറു പ്രായമാണെന്ന് തോന്നില്ല. ഞാൻ ഉസ്മാൻ എന്നൊക്കെ കേട്ടപ്പോ ഞാൻ വിചാരിച്ചു ഭയങ്കര വലിയ പ്രായമുള്ള ആളാണ്. ഇത്രയും തീരെ ചെറുപ്പത്തിൽ വലിയൊരു ബിസിനസ് ഒക്കെ നടത്തുക പറയുന്നത് ചെറിയ കാര്യ.
അല്ലേ?
ഇപ്പൊ 25-ാമത്തെ വയസ്സിൽ എഡ്യൂക്കേഷനോടൊപ്പം ഇപ്പൊ എന്താണ് പഠിക്കുന്നത്?
ഇപ്പം നമ്മൾ നിലവിൽ MBA ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്യുന്നുണ്ട്.
എന്താണ് MBA ചെയ്യുന്നുണ്ട്,
അതോടൊപ്പം നമ്മുടെ ഒരു ബിസിനസ്സായിട്ട് പാഷനായിട്ട് അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്.
കൊണ്ടുപോവാണ്. എങ്ങനെയാണ് ഈ ഒരു മലബാർ വിഭവത്തോട് ഇത്ര ഒരു താല്പര്യം വന്നത്?
ഞാൻ ആക്ച്വലി പഠിച്ചതൊക്കെ കോഴിക്കോടാണ്. അപ്പോൾ എൻ്റെ +1 +2 അതുപോലെ ഡിഗ്രിയും PGയും ഒക്കെ കോഴിക്കോടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ ഹോസ്റ്റലിൽ സ്റ്റേ ചെയ്ത് പഠിക്കുന്ന സമയത്ത് ഇതുപോലെ വൈകിട്ട് സമയത്തൊക്കെ പുറത്തോട്ടൊക്കെ പോയി ചായ കുടിക്കുമ്പോൾ അവിടെ ഒരുപാട് കടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും നമ്മുടെ നാട്ടിൽ കിട്ടാത്ത പലതരം വെറൈറ്റീസും ഭയങ്കര ടേസ്റ്റുമായിട്ടൊക്കെയുള്ള കടികളാണ്. അപ്പോൾ അത് നമ്മുടെ നാട്ടിലും കൊണ്ടുവരാം, അത് നല്ല രീതിയിൽ സക്സസ്ഫുൾ ആകും എന്നുള്ളൊരു തോന്നൽ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നമുക്ക് അത് തന്നെ ഇവിടെ ചെയ്യാൻ തുടങ്ങിയത്.
എന്തായാലും ഇപ്പൊ എന്തായാലും നിങ്ങളുടെയൊക്കെ പ്രായത്തിലുള്ള ആമ്പിള്ളേരുണ്ട്. കാരണം അവർക്ക് നമുക്ക് സത്യം പറഞ്ഞാൽ അവർക്ക് കാണിച്ചു കൊടുക്കാവുന്ന ഒരേ ഒരാളാണ് ഉസ്മാൻ.
അതെ,
കാരണം ചെറിയ രീതിയിൽ നിന്നാണ് തുടങ്ങിയത്, ചെറിയ ചെറിയ ഐറ്റംസിൽ നിന്ന്.
തുടങ്ങിയത്.
ശരിക്കും സിസ്റ്റർ ഒരു വിഭവം കഴിഞ്ഞതിൻ്റെ അങ്ങേ റമദാൻ സമയത്ത് നോമ്പ് സമയത്ത് ഉണ്ടാക്കിയത് എങ്ങനെ മാർക്കറ്റ് ചെയ്യാ എന്ന് ഇരുന്ന് ചിന്തിച്ച് തല പുകച്ച് ഇപ്പം സത്യം പറഞ്ഞാൽ ട്രിവാൻഡ്രം ഒട്ടുമിക്ക കടകളിലും നിങ്ങൾ തന്നെയല്ലേ?
അതെ അതെ, റമദാൻ കടകൾ നമ്മൾ സപ്ലൈ ചെയ്തോണ്ട്.
അപ്പൊ നമ്മുടെ ഇത്താത്തയാണ് ഇന്ന് കിളിക്കൂടാണോ ആദ്യം ഉണ്ടാക്കുന്നത്?
ഓ, കിളിക്കൂടാണ് ആദ്യം ഉണ്ടാക്കുന്നത്.
കിളിക്കൂടാണ് ആദ്യം ഉണ്ടാക്കി തരുന്നത്. അപ്പൊ വെളിച്ചെണ്ണ ഒഴിച്ചു. അത് കഴിഞ്ഞ് ഇതെന്തൊക്കെയാണ് കൂട്ട്?
ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി
ഇതെല്ലാം കൂടെ ചതച്ച കൂട്ടാണ്.
കൂട്ടാണ്.
അപ്പം മുരുകനാണ് ഇത്താത്തെ ഹെൽപ്പ് ചെയ്യുന്നത്. കാരണം ഇത്രയും വലിയൊരു ബൾക്ക് ഇതായതുകൊണ്ട് നമ്മൾ ആണുങ്ങൾ നന്നായിട്ട് ഇളക്കിയാലേ ശരിയാവല്ലേ പെണ്ണുങ്ങൾക്ക്.
ഇവിടെ ഫുള്ളും ഉമ്മ தான் സപ്പോർട്ട്. ഉമ്മാക്ക് സപ്പോർട്ടാണ് ഞാൻ.
ആ ഉമ്മായിക്ക്
എനിക്ക് പാഠം പഠിപ്പിച്ചു കൊടുത്തത് ഉമ്മ தான்.
എനിക്ക് പാഠം പഠിപ്പിച്ചു കൊടുത്തത് ഉമ്മ താൻ, അപ്പൊ ഉമ്മായിക്ക് സപ്പോർട്ട് താൻ അല്ലേ?
ഉമ്മാட்ட പഠിച്ചതാണ് ഞാൻ. ആ.
അത് തന്നെ. അപ്പൊ മുരുകന്റെ ഗുരുവാണ് ഉമ്മച്ചി എന്ന് പറയുന്നത്. ഇനി അടുത്തത് എന്താണ്?
നേരത്തെ ചിക്കൻ ഇടണം.
ചിക്കൻ ഇടണം.
വെറും ചിക്കൻ വേവിച്ചെടുക്കുന്നതാണോ അതോ
ചിക്കൻ നമ്മൾ മസാല പുരട്ടി വേവിക്കുന്നത്.
ഏത് അതിന് പ്രത്യേക മസാലയുണ്ടോ ഈ കിളിക്കൂടിന്റെ?
നമ്മൾ ചിക്കൻ മസാല, ചിക്കൻ ഫ്രൈ ചെയ്യുന്ന മസാല പുരട്ടിയാണ് ചിക്കൻ റെഡിയാക്കുന്നത്.
ആ
ചിക്കൻ ഏകദേശം ആയതിനു ശേഷം നമ്മൾ കുരുമുളക് പൊടിയും മല്ലിപ്പൊടി, പെരുംജീരകപ്പൊടി,
ആ അതായത് ഏകദേശം ചിക്കൻ ഒന്ന് അതിനകത്തൊന്ന് വഴറ്റി വരുന്ന ആ സമയത്ത് ഏകദേശം 100 ഗ്രാമോളം കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ മല്ലിപ്പൊടി, ഇത് അതിനകത്ത് മിക്സ് ചെയ്യും.
കുരുമുളക്, മല്ലിപ്പൊടി
അവിച്ച് വെച്ച ഉരുളക്കിഴങ്ങാണ് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തത് എടുത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്.
ഗ്രേറ്റ് ചെയ്ത്
അപ്പോൾ ഇത്തത്ത നമ്മുടെ ഉരുളക്കിഴങ്ങും എല്ലാം കൂടെ അവിച്ച് നന്നായിട്ട് ഇളക്കിയ ആ ഒരു മസാല കൂട്ടാണല്ലേ.
മസാല കൂട്ടാണ്.
ഇനി നമ്മുടെ അവസാനത്തെ കിളിക്കൂടിലോട്ട് കിടക്കുകയാണ്. ഇതെന്താണ് ഇത് ഉരുട്ടിയിട്ട്?
നമ്മൾ ബോളാക്കിയിട്ട്
എന്നിട്ട് ഇതെന്താണ് ഇത്? ഇതിനകത്ത്
ഇത് ബ്രെഡ് പൊടിയാണ്, ബ്രെഡ് പൊടിയാണ്, പൊടിയാണ്.
ബ്രെഡിന്റെ പൊടിയാണ്, ബ്രെഡ് പൊടിച്ചതാണ്. അപ്പം നമ്മുടെ കിളിക്കൂടിന്റെ അടുത്ത ഘട്ടമാണ് സേമിയ.
അടുത്ത ഘട്ടം സേമിയയിൽ മുക്കണം,
ഇത് സേമിയയിൽ മുക്കണം.
മുക്കണം.
ഇതെന്താണ് ഈ മാവ്?
ഇത് മാവ് കലക്കി വെച്ചിരിക്കുകയാണ്.
എന്താണ് അത്? എന്തൊക്കെയാണ് അതിനകത്ത്?
മാവ്, മുട്ട, വെള്ളം, ശകലം ഉപ്പ്,
മൈദ മാവ്, മുട്ട, ഉപ്പ്, വെള്ളം, അത് ഒരു ഭാഗത്ത് കലക്കി വെച്ചിട്ടുണ്ട്.
ഉപ്പ്,
ഇത് സേമിയ. സേമിയ
സേമിയ
ശരിക്കും ഇത് നോമ്പ് കാലത്ത് ഈ വൈകുന്നേരം ആകുമ്പോൾ എല്ലാ വീട്ടമ്മമാർക്കുള്ള ഇതാണ്. എന്ത് വെറൈറ്റി ഉണ്ടാക്കും, എങ്ങനെ സ്പീഡിന് ഉണ്ടാക്കും അല്ലേ? ഗസ്റ്റുകളൊക്കെ വരുവാണെങ്കിൽ അവർക്കൊക്കെ കൊടുക്കാൻ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഡിഷാണ്.
ആണ്.
പിന്നെ സാധാരണ മലബാർ ഐറ്റംസ് ഒക്കെ.
മലബാർ ഐറ്റംസ് ഉണ്ട്.
പിന്നെ ഇതുണ്ട് എന്ത് പറ്റി ചട്ടിപ്പത്തിരി.
ചട്ടിപ്പത്തിരി, കായ്പോള ഉണ്ട്.
ഇതെല്ലാം ഇപ്പൊ കാണിച്ചു തരാം. ഇപ്പൊ ഇന്ന് ഇവരുണ്ടാക്കിയത് എല്ലാ പ്രോഡക്റ്റും നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. പക്ഷെ ഉണ്ടാക്കുന്നത് ഞാൻ പെതുക്കെ ഉമ്മച്ചിയെ സോപ്പിട്ട് കൈ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഓരോ വിഭവങ്ങളും ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഉണ്ടാക്കി തരാം അല്ലേ?
അതെ, ഓ അതെ,
ഉമ്മച്ചി റെഡി അല്ലേ? ഓക്കെ, അപ്പൊ ഞങ്ങളുടെ കൂടെ കൂടിക്കോ. അപ്പൊ ഇത്തത നമ്മുടെ കിളിക്കൂടിന്റെ അവസാന ഫൈനലിലേക്ക് പോവാണ്.
ഫ്രൈയിലേക്ക് പോകണം.
അപ്പൊ ഫൈനൽ ഇടുക.
ഓ,
അപ്പൊ എനിക്ക് കിളിക്കൂട് കിട്ടിയിരിക്കുകയാണ്. കിളി മുട്ടയാണോ ഉമ്മച്ചീൻ്റെ മോളിൽ ഇരിക്കണേ?
ഓ, മുട്ടയാണ്.
എന്തൊരു മുട്ട? കാടാ മുട്ട അല്ലേ?
കാട മുട്ടയാണ്.
കാടാ മുട്ടയും കിളിക്കൂടുമാണ്. എന്തായാലും ടേസ്റ്റ് ചെയ്തിട്ട് ഞാൻ പറയാം. കൊള്ളാം, ഒരു വെറൈറ്റി സംഗതി തന്നെയാ.
ഡിഷാണ്.
അപ്പൊ ഈ നോമ്പ് സമയത്ത് നമുക്ക് ഇത്രയും ഇതിന്റെ തിരക്കിനിടയിലാണ് ഇത്താത്ത നമുക്ക് ഈ ഒരു സംഗതി നമുക്ക് ഉണ്ടാക്കി തന്നിരിക്കുന്നത്.
വിഭവങ്ങൾ.
Thank you കേട്ടോ. ഹോംലി ടെസ്റ്റിന്റെ സ്നേഹ സമ്മാനം, നോമ്പ് തുറയ്ക്കുള്ള സ്നേഹ സമ്മാനം ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അത് എത്തിക്കേണ്ടുന്ന കൈകളിലേക്ക് എത്തിക്കും. ഉമ്മയുടെ സ്നേഹവും ഇതിനോടൊപ്പമുണ്ട്. ക്യാമറമാൻ ശ്രാവണിനോടൊപ്പം രഞ്ജിനി, Keralakaumudi.